ഹലോ, ഞാൻ ജാനകിയാണ്. എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹാപ്പി വിഷു. അപ്പോൾ എന്റെ അപ്പുറത്തെ വീട്ടിലുള്ള അമ്പാടി എന്ന് പറഞ്ഞൊരു കുഞ്ഞുവാവ എനിക്കും ലച്ചുവിനും ഏറുപടക്കം കൊണ്ടു തന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർക്കണത് എന്റെ കയ്യിൽ ഉത്സവപ്പറമ്പെന്ന് മേടിച്ച രണ്ട് ഏറുപടക്കം ഉണ്ടല്ലോ എന്ന്. അപ്പം ഞാനും ലച്ചുവും അതിങ്ങനെ എറിഞ്ഞെറിഞ്ഞ് പൊട്ടിക്കുകയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പടക്കം പൊട്ടിക്കല്. എന്റെ ഇപ്രാവശ്യത്തെ വിഷു ഒരു സിമ്പിൾ വിഷു ആയിരുന്നു കേട്ടോ. കാരണം വല്യച്ഛനും വല്യമ്മയൊക്കെ ഡൽഹി പോയിരിക്കുകയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു വിഷു പുറത്താഘോഷിക്കാന്ന്. രാവിലെ നാലര മണിയായപ്പോൾ അമ്മ എന്നെ വിഷുക്കണി കാണിക്കാൻ എണീപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പത്ത് മിനിറ്റും കൂടി ഉറങ്ങിയിട്ട് ഞാനും അമ്മയും ലച്ചുവും കൂടിയിട്ട് അമ്പലത്തിൽ പോയി. ഞങ്ങൾ ആദ്യം പോയത് വല്യമ്പലത്തിലാണ് കേട്ടോ. ഞാൻ എന്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയമ്പലത്തിലത്തെ കുളത്തിൽ കുറേ ആമ്പലൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പൊക്കം കുറഞ്ഞ കാരണം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ലാന്ന്. പക്ഷെ ഇപ്രാവശ്യം അമ്മ വന്നിട്ട് ആമ്പലിന്റെയൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. നല്ല ഭംഗിയില്ലേ കാണാൻ. ദേ ഇതാണ് കേട്ടോ കൊച്ചി തിരുമല ദേവസ്വം അമ്പലം. എന്റെ മുമ്പത്തെ വീഡിയോ ഞാനും ലച്ചു അമ്പലത്തിൽ പോണായിരുന്നു. അതിന് കുറച്ച് വ്യൂസ് കുറവാണ്. എന്ത് പറ്റി, എല്ലാവരും വിഷുവിന്റെ തിരക്കായിരുന്നോ? അത് കാണാത്തവർ ഈ വീഡിയോ കഴിഞ്ഞ് ഒന്ന് പോയിരുന്ന് ഓടിച്ചു കാണണേ. നല്ല ഭംഗിയാണ് ഈ അമ്പലത്തിൽ നടക്കാനും ഇരിക്കാനൊക്കെ. നമുക്ക് കുറേ നേരം ഇവിടെ ഇരിക്കാൻ തോന്നും. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഇരിക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങളൊരു ഓട്ടപ്രദർശനം നടത്തായിരുന്നു. കാരണം ലച്ചുവിന് കോയമ്പത്തൂർ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോണായിരുന്നു. വല്യമ്പലത്തിൽ ഞങ്ങൾ തൊഴുതിട്ട് ഞങ്ങൾ നേരെ പോയത് പള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ ഉത്സവത്തിന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എന്റെ പാവാട ബ്ലൗസ് കാണാൻ എങ്ങനെയുണ്ട്? എന്റെ അമ്മ സ്റ്റിച്ച് ചെയ്ത് തന്നാണ് കേട്ടോ. കൊള്ളാമോ? ഞങ്ങൾ പള്ളിയൂർക്കാവ് തൊഴുത് കഴിഞ്ഞിട്ട് നേരെ പോയത് പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇവിടെയാണ് മട്ടാഞ്ചേരി പാലസ് ഒക്കെ ഉള്ളത്. ഞങ്ങളിവിടെ ആദ്യം തൊഴാൻ പോണ്ടത് കൃഷ്ണന്റെ നടയുടെ അവിടെയാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾക്ക് ആദ്യത്തെ വിഷു കൈനീട്ടം കിട്ടി. ഞങ്ങൾ ഭഗവതിയെ തൊഴുതിട്ട് അമ്പലക്കുളം കാണാൻ പോയിട്ട് അവിടെ മീനൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടി. അവിടെ കുറേ മീനുണ്ടായിരുന്നു. എന്നിട്ടൊരു അങ്കിള് ഈ മീനിനൊക്കെ കുറേ ബ്രെഡൊക്കെ കൊടുക്കണ്ടായിരുന്നു. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും കുറച്ച് കൊണ്ടുവന്നേനെ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അപ്പൂപ്പൻ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷു കൈനീട്ടം തന്നു കേട്ടോ. ഇതാണ് അതുലും അതുല്യയും ലച്ചുവിന്റെ കസിൻസ്. പിന്നെ ലച്ചുവിന്റെ അനിയത്തിക്കുട്ടി തങ്കും ഉണ്ടായിരുന്നു.
ഞങ്ങൾ വിഷു സ്പെഷ്യൽ ലഞ്ച് തന്തൂറിന്നാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ ആക്ച്വലി സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, പക്ഷെ ആ സ്ഥലം പൂട്ടിക്കിടക്കായിരുന്നു. പിന്നെ അമ്മുമ്മയും അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയമ്മൂമ്മയും അമ്മാനും അമ്മായും ഉണ്ടായിരുന്നു. ഇവരൊക്കെ ആന്ധ്ര മീൽസ് ആണ് കേട്ടോ പറഞ്ഞത്. എനിക്ക് ഈ ആന്ധ്ര മീൽസ് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനും അമ്മയും ഗാർലിക് നാനും പനീർ ബട്ടർ മസാലയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞങ്ങൾ പ്യുവർ വെജാണ് വിഷുവിന്റെ അന്ന് കഴിക്കാറ് കേട്ടോ. ആന്ധ്ര മീൽസ് കുറച്ച് സ്പൈസിയാണ്. പിന്നെ അമ്മമ്മയ്ക്കും അപ്പൂപ്പനും എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാണ് ഈ ആന്ധ്ര മീൽസ്. അപ്പോൾ നിങ്ങൾ തന്തൂരിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ആന്ധ്ര മീൽസിന്റെ കൂടെ സാമ്പാർ, രസം, മോര്, പായസം ഒക്കെ ഉണ്ട് കേട്ടോ. കൂടാതെ ഇവരുടെ സ്പെഷ്യൽ കറികളും. എന്റെ ഗാർലിക് കുൽച്ചയും പനീർ ബട്ടർ മസാല എത്തിയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഉണ്ണിമുകുന്ദന്റെ ജയഗണേഷ് എന്ന് പറഞ്ഞ മൂവി കാണാനാണ് കേട്ടോ പോയത്. എവിടെയാ പോയേ? സെൻട്രൽ സ്ക്വയർ മോളില്. ഞങ്ങൾക്ക് ഷോ ഒന്നരക്കായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഒരു മണിക്കേ എത്തി. അപ്പം ഞാൻ അമ്മയോട് കുറേ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂവി സ്റ്റാർട്ട് ചെയ്യാറായി. നമുക്ക് സിനിമ കണ്ടിട്ട് വരാം. അങ്ങനെ മൂവിയുടെ ഇന്റർവെല്ലായി and it's time for some popcorn. ഞാൻ മേടിച്ചത് caramel and cheese mix popcorn ആണ്. കുറച്ച് സ്വീറ്റും കുറച്ച് സേവറിയും. പിന്നെ മൂവിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു മൂവിയാണ്. എല്ലാ ആക്ടേഴ്സും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്, എസ്പെഷ്യലി ഉണ്ണി മുകുന്ദൻ. പക്ഷേ ഞാൻ മാളികപ്പുറം വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് മാളികപ്പുറം നല്ലോണം ഇഷ്ടമുള്ളൊരു സിനിമയാണ്. ഞാൻ അഞ്ച് പത്ത് പ്രാവശ്യം ഓൾറെഡി കണ്ടു കഴിഞ്ഞു. പക്ഷെ അത്രയ്ക്കില്ല ജയഗണേഷ്. പക്ഷേ ഒരു ഡീസൻറ്റ് മൂവി തന്നെയാണ്. ഫാമിലിയൊക്കെ ആയിട്ട് കാണാൻ പറ്റിയൊരു നല്ല മൂവിയാണ് ഇത്. പിന്നെ എന്റെ അഭിപ്രായമാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണെന്നൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റിലയൻസിൽ കയറി. വല്യമ്മയ്ക്കും അമ്മൂമ്മയ്ക്കൊക്കെ എന്തൊക്കെയൊക്കെയോ മേടിക്കാനുണ്ടായിരുന്നു. എന്തായാലും ഇത് നല്ല വിഷു ദിവസമായിരുന്നു. പിന്നെ ആകെയുള്ളൊരു സങ്കടം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിച്ചേട്ടനും ഇല്ലാത്ത തന്നെയാണ്. ബാക്കി ഒഴിച്ചൊരു നല്ല ദിവസമായിരുന്നു. എന്തായാലും എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്റെ ഭാഗം ഒന്നും കൂടി ഹാപ്പി വിഷു. ബൈ.